തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ച് സ്ഥാനാർത്ഥികൾ വീടുകളിൽ ചെല്ലുമ്പോൾ പല വാഗ്ദാനങ്ങളും ഈ വോട്ടർമാർക്ക് നൽകാറുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വന്നതിന് ശേഷം ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാറുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്. ഒരു സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ച് ചെന്ന ഒരു വീട്ടിലേക്കാണ് നാം പോകുന്നത്. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ചീക്കനാലിലെ ഉഷ എന്ന വോട്ടറുടെ വീട്ടിലാണ് നാം ഉള്ളത്. ഈ വോട്ടറെ കാണാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സ്ഥാനാർത്ഥികൾ എത്തിയിരുന്നു. അതിൽ ഒരു സ്ഥാനാർത്ഥി ഇവർക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. അതെന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് ചോദിച്ചു നോക്കാം. എന്തായിരുന്നു ആ സ്ഥാനാർത്ഥി വാഗ്ദാനം ചെയ്തത്? ഏത് സ്ഥാനാർത്ഥിയായിരുന്നു?
ഇടതുപക്ഷം പാർട്ടിയായിരുന്നു. അന്നേരം പറഞ്ഞു, ഇവിടെ വന്ന് ചോദിച്ചപ്പം വോട്ട് തരണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വോട്ട് തരാം, ഞാനത് ആ പാർട്ടി തന്നെ തറച്ചിരിക്കുന്ന അതാ, എൻ്റെ ഭർത്താവും അതാ. അന്നേരം ഞാൻ പറഞ്ഞു വീട് ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ വീട് ഇതുപോലെ കിടക്കും, 5 വർഷം ഓരോരുത്തർ ഭരിച്ചത് തന്നിട്ടില്ല വീട്. അന്നേരം സാറ് കയറി വന്നു. ആ സാറ് കയറി വന്നപ്പം Johnson സാറ് കയറി വന്നു. പെരക്കാൻ കണ്ടപ്പം ആ Johnson സാറ് കയറി വന്നപ്പം വീട് കണ്ടപ്പോൾ സാറിന് തന്നെ ഒരു വല്ലാത്തൊരു വിഷമം വന്നു.
സ്ഥാനാർത്ഥിയുടെ പേര് Johnson എന്നാണ്.
ഞങ്ങളുടെ വീട് തോറ്റാലും ജയിച്ചാലും വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും ചെയ്തു. അതുകൊണ്ട് വലിയൊരു ഉപകാരം എനിക്ക്
ഉഷ എന്ന വോട്ടറോട് ആ സ്ഥാനാർത്ഥി, അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ചീക്കനാലിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് Johnson, അദ്ദേഹം വാഗ്ദാനം ചെയ്തത് ഉഷയുടെ വീടിന്റെ അവസ്ഥ വളരെ മോശമാണ്. നാം ഇവിടെ നോക്കുമ്പോൾ ഇവിടെ സിമന്റൊക്കെ പൂശിയിട്ടുണ്ട്. പക്ഷേ വീടിന്റെ അകവശം അത് വളരെയധികം ശോചിച്ച അവസ്ഥയിലാണ്. അത് നന്നാക്കി കൊടുക്കാമെന്നായിരുന്നു ആ സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ Johnson തോറ്റുപോയി. പിന്നെന്താണ് സംഭവിച്ചതെന്ന് ഉഷ തന്നെ പറയും. പിന്നെന്താ, അദ്ദേഹം വാക്ക് പാലിച്ചോ?
പാലിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു വേണ്ട സാറേ, ഇതുപോലെ തോറ്റുകൊണ്ട് എനിക്ക് വേണ്ട, വിഷമമായി, എനിക്കൊരു വിഷമമായി. എൻ്റെ ഭർത്താവ് വന്നാലും ഒരാഴ്ച വിഷമം കൊണ്ട് കിടക്കുമായിരുന്നു. ജയിച്ച് തോറ്റു പോയാലും നമുക്ക് വേണ്ടതിന് ഞാൻ പറഞ്ഞു സാറ് ദൈവം വന്ന് നിൽക്കുന്ന പോലെ വന്ന് എന്നോട് പറഞ്ഞു വീട് ശരിയാക്കി തരാം. എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞു മോനെ എൻ്റെ വീട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പം എനിക്ക് വലിയൊരു സന്തോഷമായി. അങ്ങനൊരു ചെയ്തു തന്നപ്പം ഞാൻ ഇപ്പോഴും പറഞ്ഞു എനിക്കിത് ചെയ്ത വലിയൊരു ഉപകാരം. എൻ്റെ കൂടപ്പിറപ്പും പോലും എനിക്കിങ്ങനെ ചെയ്ത് തന്നിട്ടില്ല. എനിക്കൊരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു നമ്മുടെ ആൾക്കാരും പോലും ഇങ്ങനെ ചെയ്ത് തന്നിട്ടില്ല. എനിക്കിങ്ങനെ ചെയ്ത് തന്നപ്പം വലിയൊരു ഉപകാരം വന്നു. ഞാൻ എപ്പോഴും പറയും എൻ്റെ കുഞ്ഞ് എൻ്റെ ഈ വീടൊന്ന് കണ്ട് എനിക്കൊന്ന് ചത്താൽ മതി, ഞാൻ വയ്യാത്ത തൊണ്ടയ്ക്ക് അസ്വസ്ഥമൊക്കെ ഉള്ളവളാണ്, തൈറോയിഡിൻ്റെ അസുഖമൊക്കെ ഉള്ളവളാണ്. അന്നേരം എനിക്ക് എപ്പോഴും പ്രഷർ കൂടി തളർന്നു പോയതാണ് ഈ വശം. എനിക്ക് ഒന്ന് കണ്ട് ചത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു.
അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഈ വാർഡിൽ തോറ്റുപോയെങ്കിലും അദ്ദേഹം വാക്ക് പാലിച്ചു. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഈ വീടിന്റെ മുൻവശത്ത് സിമന്റ് കൂട്ടിയിട്ടിട്ടുണ്ട്, മെറ്റൽ ഇവിടെ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വീടിന്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ തൊഴിലാളികൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ സ്ഥാനാർത്ഥി വാക്ക് പാലിച്ചു. തൊഴിലാളികളെയും ഒപ്പം തന്നെ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ഇവിടെ അദ്ദേഹം എത്തിക്കുകയും ഇതിൻ്റെ വീടിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിന്റെ ആഘോഷം കാണാം. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷേ ഇത്രയും ശോച്യാവസ്ഥയിലുള്ളൊരു വീടാണെന്ന് ആർക്കും തോന്നില്ല. പക്ഷേ വീടിൻ്റെ അകവശം കണ്ടില്ലേ, ഇത് ചെങ്കല്ലാണ്. അത് മുഴുവൻ അത് പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയിൽ കൂടിയായിരുന്നു. ഇപ്പോൾ ആ വീട് അത് തേക്കുന്നതിൻ്റെ ജോലികളാണ് പുരോഗമിക്കുന്നത്. തൊഴിലാളികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ഥാനാർത്ഥി, തോറ്റ സ്ഥാനാർത്ഥി Johnson എന്ന അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അങ്ങ് വാക്ക് പാലിച്ചു അല്ലേ?
അത് തീർച്ചയായും. കാരണം ഞാൻ തോറ്റാലും ജയിച്ചാലും അത് നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടായ തീരുമാനമായിരുന്നു ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ. നിർഭാഗ്യവശാൽ തോറ്റുപോയി. എന്നിരുന്നാൽ തന്നെ ഈ പണികൾ പൂർത്തിയാക്കാനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അത് ഞങ്ങളുടെ ഉറപ്പാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. അത് ചാരിതാർത്ഥ്യമുണ്ട്. അതായത് ഈ ജോലികളൊക്കെ ഇനിയും ഞങ്ങൾ മുമ്പോട്ടും ഇത് തന്നെയാണ്. ഞങ്ങളൊരു പാലിയേറ്റീവ് കെയറും അല്ലാതെ സോഷ്യൽ വെൽഫെയർ എന്ന് പറഞ്ഞൊരു സൊസൈറ്റി രൂപീകരിച്ച് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികളിൽ തുടർച്ചയായി ഇനിയും ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പോൾ വോട്ടഭ്യർത്ഥിച്ച് പല വീടുകളിലും പോകുന്ന ഒരു കാര്യമുണ്ടായിരുന്നല്ലോ. ഈ വീട്ടിൽ വന്നപ്പോൾ വീടിനകത്ത് കയറി നോക്കിയിരുന്നു. അത് കണ്ടപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലായത്.
അതെ, ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ശ്വാസമുട്ടലും ചുമയും വിട്ടുമാറാതെ വരുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഭിത്തിയിൽ നിന്നെല്ലാം പൊടികൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നോക്കിയപ്പം ഭയങ്കര ഡേഞ്ചർ അവസ്ഥയിലായിരുന്നു. തറയൊന്നും തേച്ചിട്ടില്ലായിരുന്നു. ഇപ്പം തറയും തേച്ച് കൊടുക്കുവാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കുമെന്നാണല്ലോ പ്രതീക്ഷിക്കുക. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ തോറ്റു എന്ന് അറിഞ്ഞ ആ നിമിഷം ഈ വീട്ടുകാരുടെ മുഖം ഓർമ്മ വന്നിരുന്നോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അത് തോറ്റാലും ജയിച്ചാലും അത് രണ്ടാമത്തെ കാര്യം. അവർക്ക് കൊടുത്ത വാഗ്ദാനം, അവർക്ക് കൊടുത്ത ഉറപ്പ്, ഇത് ഇനിയും പല വീടുകളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതിനി തുടർച്ചയായിട്ട് ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ പറഞ്ഞ വാക്കിന് വിലയുണ്ട്. അതാണ് pathanamthitta ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡ് ചീക്കനാലിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച Johnson പറയുന്നത്. നമുക്ക് ആ വീടിൻ്റെ അകവശം ഒന്നുകൂടി കാണാം. ദാ കണ്ടില്ലേ, ചെങ്കല്ലാണ്. വീട്ടിലുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ശ്വാസം മുട്ടൽ ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകളുണ്ടായിരുന്നു. അത് ഈ സ്ഥാനാർത്ഥി കൃത്യമായി മനസ്സിലാക്കി. അതുകൊണ്ട് കൂടിയാണ് ഈ വീട് അത് തേച്ച് കുറച്ചുകൂടി നല്ലതാക്കി കൊടുക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എത്തിയത്. തറയൊക്കെ കണ്ടില്ല, തറയൊക്കെ വളരെയധികം ശോചിച്ച അവസ്ഥയിലാണ്, പൊടിയൊക്കെ നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ്. ഇവിടെയൊക്കെ ഇനിയും അത് വൃത്തിയാക്കി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള അന്ന് മത്സരിച്ച് തോറ്റ Johnson പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഇവിടെയുണ്ട്. ആ സുഹൃത്തുക്കളും അദ്ദേഹത്തിന് വളരെ ഒരു സപ്പോർട്ട് ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വാക്ക് പാലിച്ചിരിക്കുന്നു. എന്താ മനസ്സിൽ തോന്നുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ ഭാഗത്ത് കയറിയപ്പം പല മേഖലകളിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടു. അപ്പോൾ പുള്ളി അത് ആ സമയത്ത് മനസ്സാ ഏറ്റത് നമ്മൾ വിചാരിച്ച സാധാരണ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു പോകുന്നതായിരിക്കണം. പക്ഷേ കൃത്യം 14-ാം തീയതി രാവിലെ നമ്മളെ വിളിക്കുകയും വന്ന് കാണുകയും അതിനുശേഷം അതിന് വേണ്ട എന്തൊക്കെയാണോ വേണ്ടത് നമ്മൾ ആലോചിച്ച് അത് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
സുഹൃത്തുക്കളും കട്ട സപ്പോർട്ട് തന്നെയാണ് Johnson എന്ന അദ്ദേഹത്തിന് നൽകുന്നത്. ഇപ്പോൾ വീടിന്റെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. ഇനി വീട്ടുകാരെ സംബന്ധിച്ച് ഒരു ദുഃഖത്തിന്റെ കാര്യമില്ല. കാരണം വോട്ട് അഭ്യർത്ഥിച്ച് വന്നപ്പോൾ സ്ഥാനാർത്ഥി എന്തു വാക്കാണോ ആ വീട്ടുകാർക്ക് നൽകിയത് അത് ആ സ്ഥാനാർത്ഥി പാലിച്ചിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.